അങ്ങനെ നമ്മുടെ Bigg Boss Malayalam season സെവൻ്റെ അടുത്ത മത്സരാർത്ഥി കൂടി എത്തിയിരിക്കുകയാണ്. നമ്മുടെ സരികയാണ് വന്നിട്ടുള്ളത്. sariga നല്ല അടിപൊളി ചുമന്ന ലെഹങ്കയൊക്കെ ഇട്ടാണ് വന്നിരിക്കുന്നത്. പുള്ളിക്കാരത്തി നല്ലൊരു കിട്ടിലൻ ഡാൻസ് ഒക്കെ കളിച്ചിട്ടാണ് അകത്തേക്ക് വരുന്നത്. അങ്ങനെ ലാലേട്ടൻ സരികയെ സ്വാഗതം ചെയ്യുകയാണ്. അങ്ങനെ സരി സരികയോട് ചോദിക്കുകയാണ്, പിന്നെ വിശേഷങ്ങളൊക്കെ ചോദിക്കുകയാണ്, വീട്ടുകാര്യങ്ങളൊക്കെ ചോദിക്കുകയാണ്. ആ ഒറ്റയ്ക്കാണോ വന്നത് എന്നൊക്കെ ലാലേട്ടൻ ചോദിക്കുകയാണ്. അപ്പോൾ sariga പറയുകയാണ്, ലൈഫിൽ ഞാൻ ഒറ്റയ്ക്ക് വരുന്നത് ഇതാദ്യമായിട്ടാണ് ലാലേട്ട. ഞാൻ എവിടെ പോയാലും എൻ്റെ ഹസ്ബൻഡ് ദിലീപിനെയും കൂട്ടിയാണ് പോകുന്നത്. അപ്പോൾ ഒറ്റയ്ക്ക് ആദ്യമായിട്ട് ഇവിടെ വന്നതുകൊണ്ട് തന്നെ ഇവിടെ നിന്ന് വിൻ ചെയ്ത് തന്നെ പോകണം എന്നാണ് എൻ്റെ ആഗ്രഹം എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, ആ അതങ്ങനെ നടക്കട്ടെ എന്ന് പറയുന്നു. പിന്നീടെന്ന് പറഞ്ഞാൽ നമ്മുടെ ഇരുപത് വർഷമായി നമ്മുടെ sariga ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയിട്ട് എന്ന് കൂടി sariga പറയുകയാണ്. പിന്നീട് സരികയുടെ വീടൊക്കെയാണ് കാണിക്കുന്നത്, ക്ഷേത്രമാണ് കാണിക്കുന്നത്. ഫസ്റ്റ് ക്ഷേത്രത്തിൽ പ്രാർത്ഥ പ്രാർത്ഥിച്ച് പ്രാർത്ഥന കഴിഞ്ഞതിന് ശേഷം നമ്മുടെ പൂജാരി കയ്യിലിങ്ങനെ പ്രസാദം കൊണ്ടിട്ട് കൊടുക്കുകയാണ്. പ്രസാദത്തിൽ നോക്കുമ്പോഴത്തേക്ക് ബിഗ് ബോസിനെ സെലക്ട് ചെയ്തു എന്ന് പറയുന്ന ഒരു ലാലേട്ടൻ്റെ ഫോട്ടോയൊക്കെ ഉള്ളൊരു കാർഡ് കിട്ടുന്നുണ്ട്. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് സരികയുടെ വീടാണ് കാണിക്കുന്നത്, ഡാൻസ് ചെയ്യുന്നത് കാണിക്കുന്നുണ്ട്, വീട് കാണിക്കുന്നുണ്ട്, അച്ഛനമ്മമാരുടെ കൂടെ വില്ലടിച്ചാൻ പാട്ടിലേക്ക് അത് ആ ഒരു വില്ലടിച്ചാൻ പാട്ട് പാടുന്നതായിട്ട് കാണിക്കുന്നുണ്ട്. പിന്നീട് പുള്ളിക്കാരത്തി നേരെ ബെഡ്റൂമാണ് കാണിക്കുന്നത്. ഒരു ഷർട്ട് എടുക്കുന്നുണ്ട്. എന്നിട്ട് ആ ഷർട്ട് എടുത്ത് ഇങ്ങനെ മണപ്പിച്ച് നോക്കിയിട്ട് പറയുന്നുണ്ട്, ഇതെൻ്റെ ഹസ്ബൻഡ് ദിലീപിൻ്റെ ഷർട്ടാണ്, ഞാൻ ഇത് പോകുമ്പോൾ Bigg Boss ഹൗസിലേക്ക് കൊണ്ടുപോകും, അദ്ദേഹം അറിയണ്ട, ഈ ഈ ഒരു ഷർട്ട് അദ്ദേഹം യൂസ് യൂസ് ചെയ്തതാണ്, അദ്ദേഹത്തിൻ്റെ മണം ഇതിലുണ്ട് എന്നിങ്ങനെ sariga പറയുകയാണ്. ഇത് കേട്ടപ്പോൾ എനിക്ക് രേണു സുധിയാണ് പെട്ടെന്ന് ഓർമ്മ വന്നു കേട്ടോ. അങ്ങനെ നമ്മുടെ sariga ആ ഒരു ഷർട്ട് എടുത്ത് വെക്കുന്നത് കാണിക്കുന്നുണ്ട്. പിന്നീട് കാണിക്കുന്നത് നമ്മുടെ Bigg Boss ഹൗസിനകമാണ് കാണിക്കുന്നത്. അപ്പോൾ നമ്മുടെ ലാലേട്ടൻ ചോദിക്കുകയാണ്, എന്താണ് ഇവിടെ വന്നതിൻ്റെ പിന്നിലുള്ള കാര്യം ചോദിക്കുകയാണ്. അപ്പോൾ പറയുകയാണ്, എനിക്ക് ലോകം അറിയപ്പെടുന്ന ഒരു പെർഫോമർ ആവണമെന്നാണ് ആഗ്രഹം എന്ന് നമ്മുടെ sariga പറയുകയാണ്. അപ്പോൾ ഇവിടെ വന്നത് ലാലേട്ട ഞാൻ ഏഴിൻ്റെ പണി കിട്ടുമെന്ന് അറിഞ്ഞിട്ട് തന്നെയാണ് ഇങ്ങോട്ടേക്ക് വന്നത് എന്ന് പറയുകയാണ്. അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, അപ്പോൾ ഓക്കെ ആണല്ലോ അല്ലേ? അപ്പോൾ അതെ ഓക്കെ ആണെന്ന് പറയുന്നു. എന്നിട്ട് കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ലാലേട്ടൻ്റെ കാലിൽ തൊട്ട് തൊഴുവാണ് നമ്മുടെ sariga. അപ്പോൾ അപ്പോൾ ലാലേട്ടൻ പറയുകയാണ്, ഓ ശരി അകത്തേക്ക് പൊയ്ക്കോളൂ, ഒരു ടാസ്ക്കൊക്കെ ഉണ്ട്, അതൊക്കെ കഴിഞ്ഞിട്ട് വേണം അകത്തേക്ക് കയറാനായിട്ട് എന്ന് പറയുന്നു. അങ്ങനെ ഓക്കെ പറഞ്ഞിട്ട് നമ്മുടെ sariga പോവുകയാണ്. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ ടാസ്ക് കാണിക്കുകയാണ്. നമ്മുടെ റെനീഷ തന്നെയാണ് ടാസ്ക് ചെയ്യിക്കുന്നത്. പിന്നെ കാണിക്കുന്നതെന്ന് പറഞ്ഞാൽ നേരെ വീട്ടിനകത്തേക്ക് കയറുകയാണ് നമ്മുടെ sariga. വീട്ടിനകത്തേക്ക് കയറുമ്പോഴത്തേക്ക് അവിടെ നമ്മുടെ അനീഷുണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആര്യൻ കത്തോറിയയുണ്ട്, അനുമോളുണ്ട്, പിന്നെ നമ്മുടെ ആ ഇത്രയും പേരാണ് ഉള്ളത്. അപ്പോൾ നമ്മുടെ നമ്മുടെ sariga കയറി ചെല്ലുമ്പോൾ തന്നെ നമ്മുടെ അനീഷ് പറയുകയാണ്, ആ ഇപ്പോൾ നാലാമത്തെ ആൾ കൂടി വന്നല്ലോ എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ചെന്നിട്ട് എല്ലാവരെയും പരിചയപ്പെടുകയാണ്. അപ്പോൾ തന്നെ വളരെ കൂളായിട്ടാണ് നമ്മുടെ ആര്യൻ നിൽക്കുന്നത്, ഒരു ഗമയില്ല, ഒന്നുമില്ല. എനിക്ക് തോന്നുന്നു പുള്ളിക്കാരൻ ജെന്യൂൻ ആയിട്ടാണ് നിൽക്കുന്നതെന്ന് തോന്നുന്നു. അപ്പോൾ തന്നെ കൈയൊക്കെ കൊടുക്കുന്നു. എന്നിട്ട് നമ്മുടെ ആര്യൻ പറയുകയാണ്, ആ വളരെ നല്ല ഡ്രസ്സ്, നല്ല ഭംഗിയുണ്ട് കാണാൻ ഈ ഡ്രസ്സ് എന്ന് പറയുന്നു. അപ്പോൾ ആര്യൻ അപ്പോൾ ഈ അനുമോളും നമ്മുടെ സരികയും തമ്മിൽ ഹഗ് ചെയ്യുന്നു. അപ്പോൾ നിങ്ങൾ തമ്മിൽ പരിചയക്കാരാണോ എന്ന് ചോദിക്കുന്നു. അപ്പോൾ നമ്മുടെ അനുമോൾ പറഞ്ഞിട്ടുണ്ട്, നമ്മൾ അവിടെ ഇവിടെ നിന്ന് ഷോളിലൂടെയൊക്കെ ഇങ്ങനെ ടി വിയിൽ അങ്ങനെ സോഷ്യൽ മീഡിയ വഴി കണ്ടിട്ടേ ഉള്ളൂ, അല്ലാതെ ഡയറക്റ്റ് കാണുന്നത് ആദ്യമായിട്ടാണ്, അല്ലാതെ നമുക്ക് അറിയാം എന്നിങ്ങനെ പറയുന്നു. അങ്ങനെ അവർ വീടൊക്കെ പോയി ചുറ്റി കാണുകയാണ്. അടിപൊളി, നല്ല ഭംഗിയായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മുടെ നമ്മുടെ sariga വീടിനകത്തേക്ക് കാണാനായിട്ട് പോവുകയാണ്. ഇത്രയും കാര്യങ്ങളാണ് കാണിച്ചത്. നേരെ നമ്മുടെ ആര്യൻ ചെന്നിട്ട് ഒരു ബെഡിനകത്ത് പോയി ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ഇത്രയും കാണിച്ചു. പിന്നെ ഇൻ്റർവെൽ ആയിട്ടുണ്ട്. ഇനി വീണ്ടും അടുത്ത അപ്ഡേറ്റ്സുമായിട്ട് വരാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ തൽക്കാലം ബൈ.